S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മന്ദാരം പബ്ലിക്കേഷൻസിന്റെ ആഭിമുഖ്യത്തിൽ പുസ്തക പ്രകാശനവും സാഹിത്യ സംഗമവും നടന്നു. മന്ദാരം പബ്ലിക്കേഷൻസിന്റെ ആഭിമുഖ്യത്തിൽ പുസ്തക പ്രകാശനവും കൃതിയും കർത്താവും കൂട്ടായ്മയുടെ സാഹിത്യ സംഗമവും നടന്നു. കൊല്ലം പത്തനാപുരം ഗാന്ധി ഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങ് N K Premachandran M P ഉദ്ഘാടനം ചെയ്തു. മന്ദാരം ബ്രാൻഡ് അംബാസഡറും ചലച്ചിത്ര താരവുമായ രമാദേവി അധ്യക്ഷത വഹിച്ചു. മന്ദാരം പബ്ലിക്കേഷൻ ഡയറക്ടറും എഴുത്തുകാരനുമായ റഷീദ് വെന്നിയൂർ ആമുഖ പ്രഭാഷണവും കവിയും എഴുത്തുകാരനുമായ ഫ്രെഡി പൗലോസ് പുസ്തകങ്ങളെയും പരിചയപ്പെടുത്തി. ഗാന്ധി ഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജന് നൽകിയ ആദരവ് അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസന്ന രാജൻ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ചലച്ചിത്ര താരം ടി പി മാധവനെ ആദരിച്ചു. മന്ദാരം പബ്ലിക്കേഷൻസ് ഗാന്ധിഭവൻ ലൈബ്രറിക്ക് നൽകിയ പുസ്തകങ്ങൾ ലൈബ്രറി സെക്രട്ടറി ഭുവനചന്ദ്രൻ ഏറ്റുവാങ്ങി. മന്ദാരത്തിന്റെ മൂന്ന് പുസ്തകങ്ങളാണ് പ്രകാശനം നിർവഹിക്കപ്പെട്ടത്. കൃതിയും കർത്താവും രണ്ടാം ഭാഗം എൻ കെ പ്രേമചന്ദ്രൻ എം പിയും കാവ്യാക്ഷരങ്ങൾ എന്ന പുസ്തകം ഭാഷാ പണ്ഡിതനും എഴുത്തുകാരനുമായ കാനം ജയകുമാറും ഉറവറ്റിയ ചോലകൾ അഭിനേത്രിയും എഴുത്തുകാരിയുമായ ഗംഗാ കാവാലവും പ്രകാശനം ചെയ്തു. ഒട്ടേറെ എഴുത്തുകാരെ ആദരിച്ച ചടങ്ങിൽ ഷാഹിദ കമാൽ, dubbing artist Chandramohan, art director Lovely Shaji, നടി ദിവ്യ, ലോക കേരള സഭാ അംഗം പി കെ കബീർ സലാല, ശ്യാംകുമാർ, എഴുത്തുകാരൻ കോയ കെ ശ്രീകൃഷ്ണപുരം, ഷാഹുൽ കുന്നിക്കോട്, ജേർണലിസ്റ്റ് റിയാദ് എസ് ഖാൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. എഴുത്തുകാരി ശരണ്യ ലിജിത്ത് ഈശ്വര പ്രാർത്ഥനയും കവയിത്രിമാരായ അശ്വതി വിഷ്ണു സ്വാഗതവും ശ്രുതി പ്രേം നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.